പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം നിങ്ങൾ ഈ ഒരൊറ്റ വചനം ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ നിയോഗം അതിന് തൊട്ട് താഴെയായി എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അസാധ്യമാണെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കരുതുന്ന ഏതൊരു കാര്യവും അതിവേഗം നിങ്ങൾക്ക് ഈശോ സാധ്യമാക്കി തരും. ഉറച്ച വിശ്വാസത്തോടെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന ഈ ഒരു വചനം നിങ്ങൾ വെള്ള പേപ്പറിൽ എഴുതി ഇന്നേ ദിവസം മൂന്ന് തവണ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അതോടൊപ്പം മൂന്ന് തവണ ഈ വിശ്വാസ പ്രമാണവും ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലേക്കിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.